Welcome back to Arampilly Kitchen. ഇന്നത്തെ എൻ്റെ റെസിപ്പി ബനാന കട്ട്ലേറ്റാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നേന്ത്രപ്പഴം ഞാനിവിടെ ഒരു 5 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. 1/2 കിലോ നേന്ത്രപ്പഴമാണിത്. ഇനി അതിലേക്ക് പഞ്ചസാര പൊടിച്ചതാണിത്. 200 ഗ്രാം പഞ്ചസാര പൊടിച്ചെടുത്തതാണ്. അതുപോലെ തന്നെ 200 ഗ്രാം റസ്ക് പൊടിച്ചതാണിത്, റസ്കിൻ്റെ പൊടി. പിന്നെ അതിലേക്കൊരു 100 ഗ്രാം മൈദ, നമുക്ക് അതിലേക്ക് മുക്കി പൊരിക്കാനായിട്ട് 100 ഗ്രാം മൈദ. പിന്നെ അതിലേക്ക് ഒരു കപ്പ് നാളികേരം. ഇത്രയാണ് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. പിന്നെ ഒരു 5-6 ഏലക്കയുടെ ചെറിയ പീസിൻ്റെ ഇതും കൂടി അതിൽ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഈ പഴത്തിനെ നമുക്ക് ആവിയുമേ നമ്മൾ വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ പഴം ആവിയിൽ വേവിച്ചെടുത്തിട്ട് വരാം. പഴം ആവിയിൽ വേവിച്ചിട്ട് നന്നായി ഉടച്ചെടുത്തിട്ട് വന്നതാണിത്. ഇനിയിപ്പോൾ പഴം പഴുപ്പ് ഇത്തിരി കുറഞ്ഞ പഴങ്ങളൊക്കെ നമ്മളെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഒരൊറ്റ കറക്കം അങ്ങനെ ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ നന്നായി കിട്ടും. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന റസ്ക് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക നമുക്കിതിൽ. ഇനി ഇതിലേക്ക് നേരത്തെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്ന നാളികേരം നമുക്ക് കുറച്ചുള്ളത്, കുറച്ച് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണ്ട, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, നോക്കിയിട്ടിടാം. ഇനി പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ, ആ പഞ്ചസാരയിൽ നിന്നൊരു 4 ടീസ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരം ചില പഴങ്ങൾ മധുരമില്ലാത്തതായിരിക്കാം, അപ്പോൾ അതുകൊണ്ട് മധുരം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് സ്വീറ്റായിട്ടുള്ളൊരു കട്ട്ലേറ്റല്ലേ നമ്മൾ ഉണ്ടാക്കാൻ പോണത്, അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് ഓയിലാണ് ഞാൻ ഒഴിച്ച്, സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടിയിട്ട് ഇനി നമുക്ക് മിക്സ് ചെയ്യാം. പഴത്തിൻ്റെ മിക്സിയിലേക്ക് എല്ലാതും കൂടി മിക്സ് ചെയ്തു നമ്മൾ. ഇനി നമ്മളിതുപോലെ ചെറിയ ബോളാക്കിയിട്ട് എടുക്കാം. ഇനി ഇത് കട്ട്ലേറ്റ് ചെയ്യുന്ന പോലെ കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്യുക. ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ കട്ട്ലേറ്റിൻ്റെ പോലെ തന്നെ ഷേപ്പ് ചെയ്യുകയാണ്. അത് ഷേപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ മൈദ കലക്കി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒന്ന് മുക്കുക. അതിന് ശേഷം ബ്രെഡ് പൊടിച്ച് വെച്ചതാണ് ഞാനിതിവിടെ, ബ്രെഡ് പൊടിച്ച് വെച്ചതാണ്, അതിലേക്ക് മുക്കിയിട്ട് നമുക്ക് എടുത്ത് വയ്ക്കാം. ഇതുപോലെ എല്ലാതും ചെയ്തിട്ട് വരാം.
പഴം എല്ലാതും ഞാൻ ഇതുപോലെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ വറുത്തെടുത്തിട്ട് വരാം. എണ്ണ ചൂടായി. അപ്പോൾ ഇനി ഓരോന്ന് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട്ലേറ്റിന് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ബ്രൗൺ കളറാകുമ്പോൾ ആ സൈഡ് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് വേണം അത് രണ്ട് സൈഡും ഇതുപോലെ എടുത്തിട്ട് വേണം വേവിച്ചെടുത്തിട്ട് കോരിയെടുക്കാം. തീ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. എണ്ണ തിളയ്ക്കുന്ന വരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. എണ്ണ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മീഡിയം ഫ്ലെയിമിൽ വേണം വയ്ക്കാനായിട്ട്. പിന്നെ ഉൾഭാഗം വേവാനായിട്ട് നമ്മളിത് ഓൾറെഡി നമ്മൾ ആവിയിൽ വേവിച്ചതാണല്ലോ, അതുകൊണ്ട് ഉൾഭാഗം വേവാനായിട്ടുള്ള അതിൻ്റെ ഒരു ഇത് തീ വേണമെന്നില്ല. മീഡിയം തീയിലിട്ടാൽ മതി. നമുക്ക് വേവിച്ചെടുക്കാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ വറുത്ത് കോരി എടുത്തിട്ട് വരാം. അപ്പോൾ എൻ്റെ സ്വീറ്റ് കട്ട്ലേറ്റ്, അതായത് ബനാന കട്ട്ലേറ്റ് റെഡി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you.